ഹായ്, ഗുഡ് മോർണിംഗ്. എന്താ ഉണ്ട് വിശേഷം? ആ, ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഇവിടെ അടുത്തൊരു പള്ളി പോകാമെന്ന് വിചാരിച്ചു. ആ, അടുത്തെന്ന് വെച്ചാൽ എത്രയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോയില്ല, ഞാൻ ഇതിനു മുമ്പ് പോയിട്ടില്ല. അപ്പോൾ ആ, ഇന്ന് അതുകൊണ്ട് ചെറിയൊരു കുട്ടി വ്ളോഗ്. മാലിയപ്പള്ളി നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ ഞാനൊന്ന് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനേ ഞാൻ ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫസ്റ്റ് ഫുഡ് കഴിക്കാം, എന്നിട്ട് റെഡി വിത്ത് മീ ചെയ്യാം, എന്നിട്ട് നമുക്ക് പള്ളി പോവാം. ഗേൾസ്, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റിയേ. അബദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ആ, എന്താ ഈ കണവ ആ, കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. എന്ന് വെച്ചാൽ ഞാൻ ഓർത്തില്ല കേട്ടോ ഇത്രയും അത് നന്നാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ തള്ളല്ല, ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇത് ഉണ്ടാക്കിയത് കാരണം ഇത്രയും നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി എന്തായാലും ഞാനൊരു ദിവസം ആ, ഈ സംഭവം മേടിച്ചിട്ട്, അതിനെന്തോ കണവ മേടിച്ചിട്ട് ഒന്നോടെ ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തു, ഫസ്റ്റ് ഫസ്റ്റ് അത് അരിയുന്നതും ഉം, എടുക്കുന്നതും ഒക്കെ വീഡിയോ എടുത്തു. പക്ഷേ അതിൻ്റെ നടുക്കായപ്പോഴത്തേക്ക് ഞാൻ ഓർത്തു, "ഓ, ഇതത്ര രസമാവില്ലായിരിക്കും, വെറുതെ എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ടേസ്റ്റ്, ചുമ്മാ പറയുന്നതല്ല, തള്ളല്ല, ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി കാണിക്കും നിങ്ങളെ കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഗൈസ്, ഞാനൊരു കൂട്ടം കാണിച്ചു തരാമേ ഞാനൊരു കൂട്ടം കാണിച്ചു തരാമേ. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചു, ഒരു അഞ്ച് ഒരു പത്ത് പത്ത് വർഷമൊക്കെ ആയി കാണും. അത്രയോ വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ള സാധനം ഇതുവരെ ഒരു ഡാമേജ് ഇതൊന്നും ആയിട്ടില്ല കേട്ടോ. പാനസോണിക്കിൻ്റെ ആണ് കേട്ടോ. അപ്പം ഇത് സീറോ വൺ ടു ത്രീ എല്ലാ നമ്പേഴ്സും ഉണ്ട്. സീറോയും വണ്ണൊക്കെ തണുത്ത കാറ്റാണ് വരുന്നത്. ആ, ഞാൻ കൂടുതലും അതിട്ട് തന്നെയാണ് ചെയ്യാറ്, ചൂട് ഞാൻ അടുപ്പിക്കാറില്ല കേട്ടോ. തണുത്ത കാറ്റിട്ട് തന്നെയാണ് എപ്പോഴും ഹെയർ ഉണക്കാൻ നേരത്തെ ചെയ്യാറ്. അപ്പോൾ ബ്രഷ് വേണമെങ്കിൽ ബ്രഷ് യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ജസ്റ്റ് ഇത് മാത്രം മതി, കാറ്റ് ഇതിൽ മാത്രം മതി. ബ്രഷ് വേണമെങ്കിൽ മാത്രം ബ്രഷ് യൂസ് ചെയ്താൽ മതി. അപ്പം ജസ്റ്റ് ഞാനിപ്പോൾ അത് ചെയ്തപ്പോൾ മുടിയൊന്ന് ഉണക്കിയപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല പ്രോഡക്റ്റ് ആട്ടോ ഇത്, നല്ലതാണ്, എനിക്ക് ഒത്തിരി യൂസ്ഫുള്ളാണ് ഇത്. എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാമേ. അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. ടെന്റടേ.
ഇതിൽ മൂന്നെണ്ണം എനിക്ക് താനി മേടിച്ചു തന്നാ. ഇത് മൂന്നും എനിക്ക് ടാനി മേടിച്ചു തന്നതാ. എനിക്ക് ലിപ്സ്റ്റിക്കിനോട് ഇച്ചിരി ക്രേസ് കൂടുതലായതുകൊണ്ട് അവളെനിക്ക് കൊണ്ടു തരാറുണ്ട്. ഇത് പഴയതാട്ടോ, ഇത് ഞാൻ ഉപയോഗിക്കാറില്ല. പിന്നെ ഒരു പേരിന് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നു എന്നുള്ളൂ, ഓൾഡ് വണ്ണാ. അപ്പോൾ ഗൈസ്, ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? പോയാലോ? അപ്പോൾ ഗൈസ്, ഞാൻ റെഡിയായി. അപ്പോൾ നമുക്ക് പോയാലോ? ഈ ബാഗ് ഇടണോ അതോ ഇതാണ് ഇതാണോ നല്ല നോക്കൂല്ലേ? വാവ്, നല്ല ഭംഗി.
നമ്മളിവിടെ എത്തിയേ. ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനുണ്ട്. അഞ്ച് മിനിറ്റാണ് കാണിക്കുന്ന മാപ്പിൽ. അപ്പോൾ ഇതെങ്ങോട്ടും ഏത് സൈഡിലേക്ക് പോകണ്ടേന്ന് അവൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പോവാണേ. ഇവിടെ നിന്ന് ഇച്ചിരി ഉള്ളൂ, വൺ മിനിറ്റാണ് കാണിക്കുന്നുള്ളൂ നടക്കാനായിട്ട്.
നമ്മളങ്ങനെ ചർച്ചിൻ്റെ സൈഡിലെത്തിയേ. ഒരുപാട് ആൾക്കാരിങ്ങനെ തിരിച്ച് നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോഴറിഞ്ഞ അവിടെ മലയാള കുർബാന മലയാള കുർബാന ഓൾറെഡി കഴിഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ കുർബാന ഉണ്ടെന്ന് ഓർത്തുകൊണ്ടൊന്നും പോയതല്ല. പക്ഷേ അവിടെ ഇന്ന് ഫ്രൈഡേ മലയാള കുർബാന ഉണ്ടായിരുന്നു ഈ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ വരുന്ന. അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. നിറയെ ജനങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ജനമായിരുന്നു, ഭയങ്കര ജനത്തിരക്കായിരുന്നു. ഇപ്പം ഇച്ചിരി കുറഞ്ഞു. നമ്മളാ വന്ന സമയത്ത് ഒരുപാട് പേര് പോയില്ലേ കുർബാന കഴിഞ്ഞിട്ട്. ഇപ്പം ജസ്റ്റ് അതിലേക്കൂടെ ആൾക്കാർ നടക്കുന്നൊക്കെ ഉള്ളൂ, ഇരിക്കുന്നു, എല്ലാവരും കുറേ പേരിരുന്ന് വർത്തമാനം പറയുന്നു, അങ്ങനെയൊക്കെ ഉള്ളൂ.
പക്ഷേ ഇവിടെ എത്താൻ പറ്റിയത് നമ്മൾ ഒരു രണ്ട് കൊല്ലമെങ്കിലും ആയി കുവൈറ്റിൽ വന്നിട്ട്. പക്ഷേ ഇവിടെ പള്ളിയിൽ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. എൻ്റെ കൂട്ടുകാരിയുടെ ഭയങ്കര ഒരു വലിയ ആഗ്രഹമായിരുന്നു. അവളെപ്പോഴും പറയാറുണ്ട് ഇവിടെ ഈ പള്ളിയിൽ പോകണം എന്നുള്ള കാര്യം എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ അത് മേളിൽ നോക്കിയപ്പോഴേ ഒരു നക്ഷത്രം മാത്രം, വേറെ ഒരു സൈഡിലും സൈഡിലെങ്ങും ഒറ്റ നക്ഷത്രമില്ല, ആകെ ഒരു നക്ഷത്രം. ഞാൻ വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്നായിരുന്നു, ആ ഒരു നക്ഷത്രം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് അകത്ത് അന്ന് നമ്മൾ അല്ല ക്രിസ്തുമസിന് ഇവിടെ പുൽക്കൂടും പിന്നെ എന്നാ ക്രിസ്മസ് ട്രീയും എല്ലാം ഒരുക്കിയത് ഇതുവരെ അവരവിടെ നിന്ന് അത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും നമ്മുടെ ഒരു ഭാഗ്യം നമുക്കതെല്ലാം കാണാൻ പറ്റി. ഇപ്പോൾ വന്നതുകൊണ്ട് നമുക്കതെല്ലാം കാണാൻ പറ്റി. ആ ക്രിസ്മസ് പുൽക്കൂടൊക്കെ അതേപോലെ തന്നെ വലിയ പുൽക്കൂട് വലിയ പുൽക്കൂടും വലിയ മാനം മുട്ടി നിൽക്കുന്ന പോലത്തെ ഒരു എന്താ ക്രിസ്മസ് ട്രീയും പിന്നെ അവിടെ മാതാവുണ്ട്, മാതാ ആ സൈഡിൽ മാതാവുണ്ട്. എല്ലാവരും വന്ന് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവൾ പറയുമായിരുന്നു, നമുക്ക് നമ്മൾ ഇത്ര നാളായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഇതുവരെ വരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഇതാണ് ഇവിടുത്തെ കാഴ്ച. എന്തായാലും ഒരുപാട് സന്തോഷമായി വന്നു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞങ്ങൾക്കിങ്ങനെ ഒരു ഔട്ടിങ് വരാൻ പറ്റിയത് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ കുർബാനയുടെ നോട്ടീസ് അവരിവിടെ വെച്ചിട്ടുണ്ട്. ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണ്. അപ്പം ഏതൊക്കെ നാട്ടിലെയാണ് മലയാള മലയാളത്തിൻ്റെ അറബിക്ക്, കന്നഡ, തമിഴ് എല്ലാ കുർബാനകളും ഇവിടെ നടക്കുന്നുണ്ട്. ഒരു ഏത് ദിവസമാണെന്നുള്ള അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അത് നോക്കി നമുക്ക് വരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി ഇറങ്ങുക, തിരിച്ച് പോരുക. പോന്ന് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഗ്രാൻഡ് ഗ്രാൻഡിൽ ജസ്റ്റ് എനിക്ക് ഷൂസ് മേടിക്കണമായിരുന്നേ. അപ്പോൾ ഗ്രാൻഡിൽ കയറാമെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സൈഡിലേക്കൂടെ കയറിയത്, ഈ ഗോൾഡ് ജുവലറിയുടെ സൈഡിൽ കൂടെ കയറിയത്.
ഇതിങ്ങനെ നോക്ക്.
ഒരു സൈഡ് ഫുള്ള് ജുവലറികൾ. ട്വൻറ്റി ടു ക്യാരറ്റ് എന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നയൻ വൺ സിക്സ് ആണോ എന്ന് അറിയത്തില്ല, അങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ അവിടെ ഇങ്ങനെ എമൗണ്ട് എഴുതി വെച്ചേക്കുവാ. ഈ സൈഡിൽ മുഴുവനും അമ്പത് കേടിക്ക്, ഈ മോതിരങ്ങൾ മുഴുവൻ അമ്പത് കേടിക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കുവാ. അപ്പോൾ അത് എന്താ കാര്യം നമുക്കറിയില്ല. പിന്നെ ഗ്രാൻഡിൽ മറ്റേ സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ, അല്ല ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നിറയെ ആൾ തിരക്ക്, ജന ജനത്തിൻ്റെ നിറയെ ജനങ്ങൾ. അപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയൊന്നുമില്ല. കുറച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ദേ ഇത് ഞാനൊരു ഷൂസും എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ പുറത്തോട്ട് പോരാന്ന് വെച്ച് ഇത് ഞാനൊരു ഷൂസ് എടുത്തു.
അങ്ങനെ ഗ്രാൻഡി കട കയറി ഇറങ്ങി ഒരു ഷൂസൊക്കെ എടുത്ത്.
എന്നിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ട് പോന്നു.
ഉം.
പിന്നെ ഫുഡ് കഴിക്കാൻ ഓർത്തുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറിയേ. അപ്പോൾ ചെറിയൊരു രീതിയിൽ ചെറിയൊരു ഫുഡിങ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോരാമെന്ന് വിചാരിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ബർഗറൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവിടെ വെച്ച് തന്നെ കഴിച്ചു, പാഴ്സലൊന്നുമല്ല മേടിച്ചത്, ഞങ്ങൾ അവിടെ വെച്ച് തന്നെ കഴിച്ച്. അപ്പോഴത്തേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു.
പിന്നെ എന്തായാലും തിരിച്ചിറങ്ങി ഇവിടം വരെ എത്തിയതിന് ശേഷം ഫോണിൻ്റെ ചാർജ് തീർന്നത് നന്നായി. അപ്പോൾ ഗൈസ്, നമുക്ക് പിന്നെ കാണാവേ. ചെറിയ ചെറിയ വിശേഷങ്ങളും ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ.